എന്താണ് ഗിരീഷളിയ, നന്ദൻ ചന്ദ്രോത്ത് എന്തിനു പറയണത്? സോങ്ങളൊക്കെ തന്നെ. എന്റെ നന്ദകുമാര, ജോലി വേണമെങ്കിൽ ഈ ത്യാഗരാജനോട് പറഞ്ഞാ പോരെ? എത്ര ജോലി വേണം, എവിടെ വേണം, ഞാൻ വാങ്ങിത്തരുമായിരുന്നല്ലോ. ഇത് ഈ ഇന്റർവ്യൂ എന്നും പറഞ്ഞ് വല്ലവന്മാരുടെ മുമ്പിൽ കയ്യും കെട്ടി ചെന്നിരുന്ന് അവന്മാരുടെ വായിലിരിക്കുന്നത് കേട്ടുപിടിക്കണമായിരുന്നു. ഷേ, ആന മെലിഞ്ഞ തൊഴുത്തി കെട്ടുവോടൂ.
എടോ
നന്ദ, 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 മാറ് മാറാൻ മാറാനല്ലേ പറഞ്ഞേ?
എടോ തെമ്മാടിത്തരം കാണിക്കുന്നോ? നിന്നെ
ഹേയ്, ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
കാണുന്ന നിനക്ക്.
നന്ദ, മാറാൻ. മനസ്സിലായി, ഇതിന്റെ പിറകെ നീയാണെന്ന് ഇപ്പൊ വ്യക്തമായി.
തെറ്റി. ഇതിന്റെ പിറകിലല്ല, മുമ്പിൽ തന്നെയാ ഈ ത്യാഗരാജൻ. ചന്ദ്രോത്തുകാരുടെ ഓരോ അനക്കവും ഞാൻ അറിയും. അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും ചെയ്യും. എടാ, നിനക്കിന്ന് ജോലി കിട്ടിയില്ല, നാളെ പച്ച വെള്ളം പോലും കിട്ടില്ല. നോക്കിക്കോ എന്താ സംഭവിക്കാൻ പോകുന്നു.
എടോ പുല്ലേ, നീ എത്ര അങ്ങ് ഓലത്തൊന്ന് കാണാം. നീ ആരാന്നുള്ളത് നിന്റെ വിചാരം?
നന്ദ, നന്ദ വിട, അങ്ങോട്ട് പോ, മാറാൻ.
അടങ്ങ് അടങ്ങ്.
അതെ, ഒന്ന് വന്നേ, ഒന്ന് വാ ത്യാഗരാജ. അതെ, എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കോ. സംഭവിക്കാൻ പോകുന്നത് നിന്റെ അന്ത്യമാ. അന്ന് നിന്റെ താവളത്തിൽ വന്ന് ഞങ്ങൾ ഇവനെ രക്ഷിച്ചു. അടുത്തതിനി നിന്നെ കൊന്നിട്ടേ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നാണെങ്കിൽ അതും ഞാൻ നടത്തും.
അന്ന് നീ മുരളിയും കൂടി ചേർന്ന് ഇവനെ രക്ഷിച്ചില്ലേ? അത് ഈ മന്ത്രം ഉരുവിടുന്ന പോലെ ഇങ്ങനെ പറഞ്ഞ് നടക്കണ്ട. പൊട്ടക്കണ്ണന്റെ മാവേലേർ നിന്റെയൊക്കെ ഭാഗ്യം, അത്രേ ഉള്ളൂ ഇത്. ഞാനവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങൾക്ക് സംഭവിച്ചൊരു വീഴ്ച. ഒരു ചക്ക വീണും മുയൽ ചത്തുവെന്നും പറഞ്ഞ് അടുത്ത ചക്ക ഇടാൻ നോക്കല്ലേ മോനെ. സിദ്ധാർത്ഥിനെയും അവന്റെ കുടുംബത്തെ അവസാനിപ്പിക്കാനുള്ള സമയം ജോത്സ്യന്റെ അടുത്തുനിന്ന് കുറിച്ച് വാങ്ങിയിട്ടടായി ഞാൻ നടക്കുന്നത്.
ആദ്യമേ ആ ജോത്സ്യന്റെ സമയം ഒന്ന് നോക്കാൻ പറ. നല്ലതാ.
ഗിരീഷേട്ടാ, ഇവനോടൊന്നും വർത്താനം പറയാതെ ഒന്ന് കൊടുക്ക വേണ്ടത്.
അതിനുള്ള സമയം ആയിട്ടില്ല നന്ദാ. ഇപ്പൊ നമുക്ക് പോവാം. നീ ചെന്ന് വണ്ടി കയറ്. പോയി വണ്ടി എടുക്കടാ. ഉം. ത്യാഗരാജ, ഞങ്ങൾ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു, ബലരാമൻ സാറിനും സാറിന്റെ കുടുംബത്തിനും സംഭവിച്ച കാര്യങ്ങളുടെ പിറകിൽ ഞങ്ങളല്ല. ഇനി ഇതൊരു കുടിപ്പക പോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട. ഓക്കെ, പോവാം.
ഡാ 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 എന്തോന്ന് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്നോ? പേടിച്ചു പോയല്ലേ? എടാ നോക്ക്, ഇത് പക തന്നെയാടാ. നിന്റെയൊക്കെ പുക കണ്ടിട്ടേ ഈ പക തീരൂ.
പുക കാണാൻ കൊതിച്ച് ചാരമാകാതെ സൂക്ഷിച്ചോ നീ നിന്റെ പെങ്ങളും.
ഉം.
എന്താ വണ്ടി എടുക്ക. ആ പിന്നെ ഇവൻ പറഞ്ഞത്ര നിസ്സാരമായിട്ട് കാണണ്ട. പോവാം.